തിരിച്ചു പോകാനുള്ള ദിവസങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് വരുന്തോറും മനസ്സിന് വല്ലാത്തൊരു സങ്കടമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനാണെങ്കിൽ എന്തൊരു ഉത്സാഹമാണോ എന്തോ. ഇവിടെ വന്നു കഴിയുമ്പോൾ അങ്ങോട്ട് തിരിച്ചു പോകാനേ തോന്നൂല. ചേട്ടൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്നുള്ള ഒരു ഒറ്റ കാരണത്തിലാണ് ഞാൻ ചേട്ടൻ്റെ കൂടെ പോകുന്നത്. അതുപോലെ നമ്മുടെ കാത്തോട്ടിക്കും തനൂട്ടിക്കും അവരുടെ അച്ഛന്മാരെ കൂടെ നിൽക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ കൂടെ നടക്കുന്നത്. ആ എന്തായാലും ഇനി രണ്ട് മൂന്ന് കൊല്ലം ഈ നടത്തേ ഉള്ളൂ. കാത്തൂട്ടി ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ പിന്നെ നാട്ടിൽ തന്നെ സ്ഥിരമായിട്ട് അങ്ങ് നിൽക്കണം. കാര്യം പറഞ്ഞ് പറഞ്ഞ് ചോറിൻ്റെ കറികളെ പറ്റി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ചൂര മീനാണ് കേട്ടോ. അത് ചൂര മീൻ കറിയും ആക്കി. അപ്പോൾ എനിക്ക് രണ്ട് കഷ്ണം എടുത്ത് വറുത്താലോ എന്നൊരു കൊതി. അപ്പോൾ രണ്ട് കഷ്ണം ഞാൻ എനിക്ക് വേണ്ടി എടുത്ത് വറുത്തു. അപ്പോൾ കാത്തൂട്ടി തന്നൂട്ടിയും ഇവിടെ ഇല്ല കേട്ടോ, വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ നല്ല എരിയൊക്കെ ഇട്ട് ഒരു നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെ ചക്കയും മീൻകറിയും ഒക്കെ ഇരിപ്പുണ്ട്. എന്നാലും എനിക്കെന്തോ കുറച്ച് നമ്മുടെ മീൻ പൊരിച്ചതും ചമ്മന്തിയും അച്ചാറും അങ്ങനെ മാത്രം വെച്ച് ഒരു പൊതിച്ചോറ് കഴിക്കാനൊരു കൊതി. അപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണം. പോണതിന് മുമ്പേ കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയാക്കി വന്നിട്ട് നമ്മുടെ പൊതിച്ചോറും കൂടെ കെട്ടി വെച്ചിട്ട് പോയിട്ട് വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറും നല്ല എരിവൊക്കെ ഇട്ടിട്ട് നല്ല ചമ്മന്തിയും പിന്നെ പയറ് തോരനും രണ്ട് കഷ്ണം വറുത്ത മീനും. ഈ വറുത്ത മീനിൻ്റെ പൊടി കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എന്നെ അങ്ങനെ സമ്മതിക്കാറില്ല അമ്മയൊക്കെ, ഈ പൊടി അങ്ങനെ കഴിച്ചുകൂടാന്ന് പറഞ്ഞിട്ട്. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാരങ്ങ അച്ചാറും ഉണ്ടാക്കി. അപ്പോൾ അത് ഇത്രയും മാത്രം മതി, അതും കൂടെ വെച്ചിട്ട് പൊതിഞ്ഞ് കെട്ടിയൊക്കെ വയ്ക്കാം. അപ്പോൾ ഇനി പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വിശന്ന് തളർന്നിരുന്ന ആ പൊതിച്ചോറ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മണമാണ്. അങ്ങനെ ഇപ്പോഴേ കൊതിയാവുന്നുണ്ട്. എന്നാലും വേണ്ട, പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ട് സമയമാകുമ്പോൾ വന്ന് കഴിക്കാം.